നമുക്കിപ്പോൾ വരുന്ന പ്രൊമോഷൻ മെസ്സേജുകളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും, എസ്, ടി, ജി ഇതുപോലെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പബ്ലിക്കിന്റെ അവയർനെസ്സിന് വേണ്ടിയിട്ട് ട്രായ് ആണ് ഈ ഒരു പുതിയ ടെക്നോളജി കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ മെസ്സേജിന്റെ ലാസ്റ്റ് ആയിക്കൊണ്ട് പി എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ അതൊരു പ്രൊമോഷൻ മെസ്സേജ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എസ് എന്നാണ് കാണുന്നത് എങ്കിൽ അത് നമ്മുടെ ഫോണിന്റെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ചില മെസ്സേജുകളായിരിക്കും എസ് എന്ന് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മളെ ബാങ്കിന്റെ ട്രാൻസാക്ഷൻ മെസ്സേജുകളൊക്കെ നമുക്ക് ഇതുപോലെ മെസ്സേജിൽ വരാറുണ്ട്. അതിന് നമുക്ക് ടി എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ജി എന്നാണോ കാണാൻ സാധിക്കുന്നത്, അത് നമ്മുടെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകളായിരിക്കും. കാലാവസ്ഥ അതുപോലെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത മെസ്സേജുകളാണ് ജി എന്ന് ഇതുപോലെ ലാസ്റ്റിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. എന്നാൽ ഇതൊന്നും ഇല്ലാതെയാണ് നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നത് എങ്കിൽ അത് സ്പാം മെസ്സേജുകളാവാനും, അല്ലാതെ തന്നെ ചില മെസ്സേജുകൾ നമ്മൾ റീചാർജ് ചെയ്തും അതുപോലെ തന്നെ കസ്റ്റമർ കെയറിലേക്ക് കോൾ ചെയ്ത് വരുന്ന റീപ്ലൈ മെസ്സേജുകളൊക്കെ ഇങ്ങനെ ഒന്നുമില്ലാതെയും വരാറുണ്ട്. ഇതുപോലെ ആൽഫബറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് വരാറുണ്ട്.